പ്രവർത്തകൻ സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി. അതിന്റെ വീഡിയോ ആയിരുന്നു നിങ്ങൾ ഇത്രയും നേരം കണ്ടിരുന്നത്. പക്ഷെ ഇതല്ല, ഇതിനെ ഞാൻ ലഘൂകരിക്കുകയല്ല ചെയ്തത്. ഇതിൽ ഈ നാട്ടുകാർ ചെയ്ത ഒരു പ്രവൃത്തി അതാണ് ഭയങ്കര ഭീകരമായിട്ട് എനിക്ക്.
സിദ്ധാർത്ഥ് പ്രഭുവിന്റെ കാറിടിച്ച് ഒരാൾക്ക് പരിക്ക് പറ്റിയ സംഭവത്തിൽ പ്രതികരിച്ച് നടൻ ജിഷിൻ മോഹൻ. സിദ്ധാർത്ഥിനെ നാട്ടുകാർ ആക്രമിച്ചത് ശരിയായില്ലെന്നാണ് ജിഷിൻ മോഹൻ പറയുന്നത്. നിയമം കയ്യിലെടുക്കുകയാണ് ചുറ്റും കൂടിയവർ ചെയ്തതെന്നും സിദ്ധാർത്ഥിനെ ചവിട്ടിക്കൂട്ടിയെന്നും ജിഷിൻ മോഹൻ തുറന്നടിച്ചു. സിദ്ധാർത്ഥിനെ ആളുകൾ കെട്ടിയിടാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെയാണ് ജിഷിന്റെ ഈ പ്രതികരണം. സഹപ്രവർത്തകനായ സിദ്ധാർത്ഥ് മദ്യപിച്ച് വണ്ടിയോടിച്ച് ഒരാളെ തട്ടി, അതിനെ ഞാൻ ലഘൂകരിക്കുന്നില്ല. ഇവിടെ നാട്ടുകാർ ചെയ്ത പ്രവൃത്തിയാണ് എനിക്ക് ഭീകരമായി തോന്നുന്നത്. ഒരാളെ വണ്ടി തട്ടിയാൽ അയാളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക. ഇവന്റെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ച് റോഡിലിട്ട് ചവിട്ടുന്നു. ഇതാണോ പ്രബുദ്ധമായ കേരളം? പണ്ട് മധുവിനെ തല്ലിക്കൊന്ന എന്ന് പറഞ്ഞ് കുറേപ്പേർ പരിതപിച്ചിരുന്നു. ഇപ്പോൾ ആർക്കും പരിതാപമില്ലേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ചവിട്ടിത്താഴ്ത്തണം, അവൻ അങ്ങനെ ചെയ്തതുകൊണ്ടല്ല എന്ന് കുറേപ്പേർ പറയുമായിരിക്കും. ഇവിടെ പോലീസും കേസും കോടതിയും ഒന്നുമില്ലേ? ലോകത്തിൽ ആദ്യമായി മദ്യപിച്ച് വണ്ടിയോടിച്ച ആളൊന്നുമല്ല സിദ്ധാർത്ഥ്. ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് മിക്കവാറും എല്ലാവരും മദ്യപിച്ചായിരിക്കും വണ്ടിയോടിക്കുന്നത്. അത് നല്ലതല്ലെന്നാ ഞാൻ പറയുന്നത്. പക്ഷേ പ്രതികരിക്കേണ്ടത് ഇങ്ങനെയല്ല. ഒരാളെ ചവിട്ടിക്കൂട്ടിയല്ല പ്രതികരിക്കേണ്ടത്. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? ഇതിനൊന്നും പ്രതികരിക്കാൻ ആളില്ലേ? കാരണം അവൻ ആർട്ടിസ്റ്റാണ്. ലജ്ജ തോന്നുന്നു എന്നാണ് ജിഷിൻ മോഹൻ പറയുന്നത്. പുറത്തുവന്ന വീഡിയോയിൽ ഒരാൾ സിദ്ധാർത്ഥിന്റെ കഴുത്തിൽ പിടിച്ച് മുറുക്കുന്നതും കാണാം. വീഡിയോ ആര് കണ്ടാലും പ്രശ്നമില്ലെന്ന് ഇയാൾ പറയുന്നുണ്ട്. പലരും വിഷയത്തിൽ സമാനമായ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സിദ്ധാർത്ഥിനെ ജനം ആക്രമിച്ചത് ശരിയായില്ലെന്ന് കമന്റുകൾ വരുന്നുണ്ട്. അവനെ അങ്ങനെ തല്ലണ്ടായിരുന്നു, പാവം. കഴുത്തിൽ മുറുക്കിപ്പിടിച്ചവൻ എന്തായാലും കുറേനാൾ അകത്ത് കിടക്കും. ഇതു കാണുന്ന വീട്ടുകാരുടെ അവസ്ഥ, ചെറിയ ചെക്കനാണ്, അവനെ ഇങ്ങനെ ദ്രോഹിക്കണോ, ഒറ്റപ്പെട്ടു പോയി അവൻ, ബോധമുള്ളവരല്ലേ ഇങ്ങനെ പോകുന്നു കമന്റുകൾ.